ഷിഹാബല്ലേ? അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ സ്ത്രീ-പുരുഷ ബന്ധത്തിന്റെ അടിസ്ഥാനങ്ങളാണ്. കാരണം ഈ സ്ത്രീ-പുരുഷ ബന്ധത്തിന്റെ അടിസ്ഥാനം മനസ്സിലാക്കണം. എപ്രകാരമാണ് സ്ത്രീ-പുരുഷ ബന്ധം വർക്ക് ചെയ്യുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ കുടുംബജീവിതം എന്ന് പറയുന്ന ഒരു പ്രസക്തിയില്ല. അത് വെറുതെ ലൈംഗിക ആസക്തി, അതൊരു മൃഗത്തിന്റെ ഭാഗം മാത്രമാണ്. അത് ഒരു മൃഗത്തിന്റെ ഭാഗമാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് യാതൊരു വ്യവസ്ഥയില്ല. ഇങ്ങനെയൊക്കെയല്ലേ കുറേ മഹാന്മാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ആപ്തവാക്യങ്ങൾ ഇങ്ങനെയല്ല. ആപ്തവാക്യങ്ങൾ വെച്ച് ജീവിതമൊന്നും മുന്നോട്ട് പോകത്തില്ല. നമ്മളെ അനുഭവിക്കുന്നിടത്ത് മാത്രമേ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകത്തുള്ളൂ. ആപ്തവാക്യങ്ങളിൽ നിന്നുണ്ടായതല്ല നമ്മൾ. ഹൃദയത്തിന്റെ സ്പന്ദനത്തിന്റെ താളം നമ്മുടെ ശ്രദ്ധയിൽ ഉണരണം. നമ്മൾ തുറന്ന് സംസാരിക്കുമ്പോൾ ആ തെളിച്ചം നമ്മളുടെ അനുഭവത്തിൽ വരണം. ആ പറ ഷിഹാബ്.
ഹലോ.
ആ,
ആ, good morning.
Good morning, good morning.
Sir പറഞ്ഞു വരുന്നത് സ്ത്രീ പുരുഷ സമത്വമാണോ ഉദ്ദേശിക്കുന്നത്? നമ്മളെ ഭരണഘടന അനുശാസിക്കുന്നത് അത് തന്നെയാണ്.
ഇല്ല
സ്ത്രീ പുരുഷ സമത്വമാണ് ഭരണഘടനയിലും പറയുന്നത്.
അല്ല, നമ്മൾ പറയുന്നു, ഭരണഘടന പറയുന്നു, ഇതൊന്നും നമ്മളുടെ സംഭാഷണത്തിന്റെ ഭാഗത്ത് വരുന്നില്ല. നമ്മളിവിടെ അനുഭവത്തിന്റെ ഭാഗമാണ് ഷിഹാബെ.
അല്ല, അത് ഞാൻ ചോദിക്കുന്നത് സ്ത്രീയും പുരുഷനും തമ്മിൽ എത്രയോ വ്യത്യാസങ്ങളുണ്ട്, ബയോളജിക്കൽ പരമായിട്ടും ശരീരഘടനാപരമായിട്ടും പല വ്യത്യാസങ്ങളുണ്ട്.
അല്ല, അതാണ് നമ്മൾ ആ വ്യത്യാസം. ഷിഹാബെ, നമ്മൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മൾക്ക് തെളിഞ്ഞനുഭവിക്കാൻ പറ്റുന്നുണ്ടോ നമ്മളെ? നമ്മൾ എവിടെയാണ് നമ്മുടെ ശ്രദ്ധ ജനിക്കേണ്ടത്? ശ്രദ്ധ ജനിക്കേണ്ടത് നമ്മളെ എത്രത്തോളം മനോഹരമായിട്ട് അനുഭവിക്കുന്ന ഭാഗമാണ്. വ്യത്യാസങ്ങൾ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ബുദ്ധിപരമായിട്ട് എങ്ങനെ ഇതിനെ അവലോകനം ചെയ്തിട്ടും യാതൊരു കാര്യമില്ല. ഇപ്പോൾ ഷിഹാബിനെ നന്നായിട്ട് അനുഭവിക്കുന്ന ഭാഗം അത് തുടർന്ന് കൊണ്ടുപോകാനുള്ള അവസരം ഷിഹാബിനുണ്ടോ?
നമ്മൾ വ്യത്യാസങ്ങൾ ചർച്ച ചെയ്ത് പോയിട്ട് ഒരു കാര്യമില്ല. ഇത് ഇന്നതൊക്കെയാണ്, അങ്ങനെയൊക്കെയാണ്, അങ്ങനെയല്ല. ഷിഹാബ് ഇപ്പോൾ സംസാരിക്കുമ്പോൾ ഷിഹാബിനെ നന്നായിട്ട് അനുഭവിച്ച് തുടരുന്ന അവസ്ഥയുണ്ടോ? ഇത് ഓരോരുത്തരും സസൂക്ഷ്മം ശ്രദ്ധിച്ച് അവനവനെ തെളിച്ച് അനുഭവിക്കുന്ന ഭാഗത്താണോ? മറ്റുള്ളവരെന്ത് ചെയ്യണമെന്നുള്ളതല്ല, ഞാൻ എന്ത് ചെയ്യുന്നു, എന്തുകൊണ്ട് ചെയ്യുന്നു, എന്നിൽ എനിക്ക് എത്രത്തോളം പ്രായോഗികമായിട്ട് നിലനിൽക്കാൻ പറ്റുന്നു. ഇവിടെ വാഗ്വാദങ്ങൾ നടത്തിയോ അല്ലെങ്കിൽ ഞാൻ നിന്നേക്കാൾ ബെറ്ററാണെന്ന് സ്ഥാപിക്കാനോ കുറേ ആശയങ്ങൾ പകർന്നു കൊടുക്കാനോ അല്ല. ഓരോ വ്യക്തിയും സസൂക്ഷ്മം അനുഭവത്തെ ശ്രദ്ധിച്ച് അവനവൻ്റെ ജീവിതവുമായിട്ടുള്ള ബന്ധം തെളിച്ചു കൊണ്ടുവരുന്ന എല്ലാവരുടെയും ആവശ്യം ഒന്ന് തന്നെയാണ്.
ഞാനേ നേരത്തെ പറയാനിരുന്നത്, ഞാൻ ഇന്നലെ വൈഫിനായിട്ട് ഹോസ്പിറ്റലിൽ പോയിരുന്നു.
ആ ഉം.
അങ്ങനെ വൈഫ് പറഞ്ഞാല് 3 മാസം ആയി ഡെലിവറി കഴിഞ്ഞ് ഇരിക്കുന്ന കുഞ്ഞാണ്. അപ്പൊ കുഞ്ഞിനെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു പോയിരുന്നത്. അപ്പൊ ടോക്കണൊക്കെ ഒരുപാട് വലിയ ലൈനാണ്. അപ്പോ അവിടെ നിൽക്കുന്നത് ഒരു പുരുഷനായിരുന്നു. ടോക്കണൊക്കെ നിയന്ത്രിക്കുന്ന, ലൈനൊക്കെ നിയന്ത്രിക്കുന്നത് പുരുഷനായിരുന്നു. അപ്പൊ മൂപ്പരോട് വൈഫ് പറഞ്ഞ് ഞാൻ കുഞ്ഞിനെ വീട്ടിൽ കിടത്തി വന്നതാണെന്ന് പറഞ്ഞപ്പോ ആ പുരുഷന് പെട്ടെന്ന് എല്ലാം സൗകര്യം ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് ഉള്ളിൽ കയറ്റി. ഉള്ളിലെത്തിയപ്പോ വേറെ സ്ത്രീ ഉണ്ട്. ഞങ്ങൾക്കും അതുപോലെ കുഞ്ഞുങ്ങളുണ്ട്, മറ്റേതുണ്ട്. സ്ത്രീക്ക് സ്ത്രീയുടെ ഈ പുരുഷന് ഈ സ്ത്രീയുടെ ശബ്ദം വളരെ പെട്ടെന്ന് സ്വാധീനിച്ചത്.
ഉം.
പക്ഷെ സ്ത്രീക്ക് അത് സ്വാധീനിക്കാൻ പറ്റണില്ല.
ഉം. ഉം. അതെ, ഇതിപ്പോൾ ഇതൊരു എന്ത് വിഷ്ണു പറഞ്ഞ ഭാഗം. വേറൊരു വീഡിയോ, ഒരു യൂറോപ്പിലൊരു റെസ്റ്റോറൻറ്റിൽ ഒരു സ്ത്രീ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു. അതിൻ്റെ മുമ്പിൽ വേറൊരു ടേബിളിൽ ഒരമ്മ കുഞ്ഞിന് പാല് കൊടുക്കുന്നു. അപ്പോൾ ഇവർ നോക്കിയിട്ട് പറയുന്നത്, ഇത് എൻ്റെ മുമ്പിൽ ഇരുന്ന് ചെയ്യരുത്, ഞാൻ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? മറ്റേ കുഞ്ഞും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയോട് പെരുമാറുന്ന രീതി മനസ്സിലായോ? അപ്പോൾ അവിടെ റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്ന ബാക്കിയുള്ളവർ വന്ന് ഇടപെട്ടിട്ട് ഈ സ്ത്രീയുടെ മുമ്പിൽ വന്നിരുന്നു പറഞ്ഞ് നിങ്ങൾ കാണണ്ടെന്ന് പറഞ്ഞ്. മനസ്സിലായോ? വേറെ പുരുഷൻ വന്ന് ഈ സ്ത്രീയുടെ മറ്റേ എന്തോ ബഹളം ഉണ്ടാക്കിയ സ്ത്രീയുടെ മുമ്പിൽ വന്നിരുന്നിട്ട് പറഞ്ഞ് ശരി നിങ്ങൾ കാണണ്ട. അപ്പോഴവർ പറഞ്ഞില്ല ഞാൻ കഴിക്കണില്ല, ഞാൻ എഴുന്നേറ്റ് പോയി. മനസ്സിലായോ? നോക്കണം. അപ്പോൾ സ്ത്രീകൾ പരസ്പരമുള്ള പ്രശ്നം, ബന്ധമില്ലായ്മ, ഇത് നിസ്സാര കാര്യമല്ല. പുരുഷന്മാരും പരസ്പരമുള്ള ബന്ധം എന്തിനായിരിക്കണം? അവിടെ സത്യസന്ധമായിട്ട് നമ്മൾ സംസാരിക്കുന്ന ഭാഗത്തായിരിക്കണം, വിവേകത്തിൻ്റെ ഉണർവിലായിരിക്കണം.
എന്നുവെച്ചാൽ നമ്മൾ പരസ്പരമുള്ള ഐക്യമില്ലായ്മ, എവിടെയാണെങ്കിലും പരസ്പരം ഐക്യമുണ്ടെങ്കിൽ അവിടെ ഒരു കപടതയും പിന്നെ കയറി വരത്തില്ല. ഏത് വ്യക്തിയുമായിട്ടാണെങ്കിലും അവിടെ ഐക്യം സത്യസന്ധതയുടെ ഭാഗത്തായിരിക്കണം. അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കല്പം പഠിപ്പിച്ചു വെച്ച ഭാഗം വെച്ചുകൊണ്ട് ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അവിടെയാണ് ഈ കപടതകൾ കയറി വരുന്നത്. നമ്മൾ പരസ്പരം സമ്പർക്കം, സംസാരം, ബന്ധം തുടങ്ങുമ്പോൾ തന്നെ അവിടെ സത്യമായിരിക്കണം ബന്ധത്തിൻ്റെ അടിസ്ഥാനം. അതല്ലാണ്ട് മനസ്സിലായോ? അതല്ലാണ്ട് ഒരു കാര്യമില്ല. നമ്മളെ രാഷ്ട്രീയബോധവും അല്ലെങ്കിൽ സംസ്കാരവും ഇങ്ങനെ പഠിപ്പിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ട് ഒരിക്കലും നമുക്ക് പരസ്പരമുള്ള ബന്ധം എന്താണെന്ന് ഒരിക്കലും അറിയാൻ പറ്റത്തില്ല. നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു വെച്ചിരിക്കുക, യാതൊരു അടിസ്ഥാനവുമില്ല. നമ്മുടെ ജന്മവും ജീവിതവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത കുറേ കാര്യങ്ങളാണ്. ഇത് പറഞ്ഞ് തമ്മിൽ തർക്കവും അടിയും വഴക്കും നടക്കുക, ശരിയുടെ പേരിൽ യുദ്ധം നടക്കുക എല്ലായിടത്തും. മനസ്സിലായോ? അതല്ല ജീവിതം. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ സംസാരം, നമ്മുടെ ശബ്ദം നമ്മളിൽ നിന്ന് അനുഭവിക്കുന്ന ഭാഗത്തു നിന്നായിരിക്കണം. അവിടെ തെറ്റും ശരിയുമില്ല. ഓരോ വ്യക്തിയും അവരവരനുഭവിച്ച് ജീവിക്കല്ലേ, എല്ലാവർക്കും ജീവിക്കല്ലേ വേണ്ടത്.